സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനും മാടായി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും സംയുക്തമായി നടപ്പിലാക്കുന്ന ചെണ്ടുമല്ലി പൂക്കൃഷിയുടെ നടീൽ ഉദ്ഘാടനം മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കായിക്കാരൻ സഹീദ് നിർവഹിച്ചു. 1 ഹെക്ടർ സ്ഥലത്താണ് പൂക്കൃഷി വികസന പദ്ധതി പ്രകാരം ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. 2 ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലാണ് പൂക്കൃഷി നടത്തുക. ഓണത്തോടുകൂടി വിളവെടുക്കാൻ കഴിയുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും state horticulture mission deputy director Thulasi ചങ്ങാടും പറഞ്ഞു.
ഇതിൻ്റെ വളർച്ച ഉണ്ടാകും. അതിനനുസരിച്ചുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിരിക്കുന്നത്.
മിഷന്റെ പുഷ്പകൃഷി വികസന പദ്ധതി പ്രകാരം ഒരു ഹെക്ടറിന് 10,000 എന്നുള്ള രീതിയിൽ തൈകൾ വിതരണം ചെയ്തുകൊണ്ട് ഈ മാടായിപ്പാറയിലെ തവരത്തടം പ്രദേശത്ത് 2 ഏക്കർ സ്ഥലത്താണ് ഇന്നിപ്പോൾ കൃഷി ഇറക്കിയിട്ടുള്ളത്. ഓണം സീസൺ ആകുമ്പോഴേക്കും ഇതിൻ്റെ വിളവെടുക്കാൻ പാകമായി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. 2-2.5 മാസം കൊണ്ട് ഇത് വിളവെടുക്കാൻ റെഡിയാവും.
മാടായി പഞ്ചായത്ത് കൃഷി ഓഫീസർ കെ സുനീഷ്, കൃഷി assistant director B Thusha, panchayat standing committee chairperson Odiyil Rasheeda, member P Janardhanan, Srividya, Sreelatha എന്നിവർ സംബന്ധിച്ചു.
ഹാ, അടിപൊളി. മമ്മി, കിച്ചൺ ഐറ്റംസ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല നിലവാരമുള്ള ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കണം. അതിനിത്ര ആലോചിക്കാനൊന്നും. പഴയങ്ങാടിയുടെ അഭിമാനമായ നീതി ഹോം അപ്ലയൻസസ്. നീതി പേരിൽ മാത്രമല്ല, അത് സേവനത്തിലും ഉറപ്പുവരുത്തുന്നുണ്ട്. ഷോ, ഇത് എവിടുന്ന് തുടങ്ങണം? നോ രക്ഷ. ദാ എണ്ണയില്ലാതെ പലഹാരങ്ങൾ പാകം ചെയ്യാനുള്ള പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes, പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. 8547277490.